സുഹൃത്തുക്കളെ, എൻ്റെ പേര് സോജി എന്നാണ്. ഞാൻ ഇന്ന് രാവിലെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് അയ്യപ്പനെ കളിയാക്കുന്ന രീതിയിലായിപ്പോയി. അപ്പൊ എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റിയതാണ്. അത് ഒരു ഇത്രയും കാര്യമായ ഒരു പ്രശ്നമായിട്ട് ഞാൻ ഉദ്ദേശിച്ചില്ല. ഇത്രയും മോശമായിട്ടാണ് ഞാൻ എഴുതുന്നതെന്നും പിന്നെ അത് ഒരുപാട് ഒരുപാട് ആൾക്കാരും ഒക്കെ കണ്ടു കഴിഞ്ഞത്. അപ്പം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണത്. ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതിന് എല്ലാവരോടും മാപ്പ് പറയുന്നു. എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിപ്പോയ തെറ്റാണ്. അതിപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഞാൻ അറിയാതെ പറ്റിയതാണ് എൻ്റെ അടുത്തുനിന്ന്. ഇനിയിപ്പം എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റിനി ഉണ്ടാകത്തില്ല. പ്രസ്ഥാനത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ മതത്തിനെതിരായിട്ടോ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസ്റ്റോ ഒരു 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 പ്രകോപനപരമായ ഒരു പോസ്റ്റുകളോ ഒരു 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 കാര്യങ്ങളും എൻ്റെ അടുത്തുനിന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല എന്ന് ഞാൻ വാക്ക് തരികയാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എനിക്ക് അറിയാതെ പറ്റിപ്പോയാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എന്നോട് ക്ഷമിക്കുക എല്ലാവരും. എല്ലാവരോടും മാപ്പ് പറയുകയാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പറ്റിപ്പോയി. എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും ക്ഷമിക്കുക. ഇപ്പം എന്നെ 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 എനിക്കറിയത്തില്ല എന്താ പറയേണ്ടതെന്ന്. പറ്റിപ്പോയാണ്. ക്ഷമിക്കുക എല്ലാവരും.